നാളെ നടക്കാനിരിക്കുന്ന അക്ഷരമുറ്റം ജില്ലാതല ടാലൻറ്റ് ഫെസ്റ്റിലേക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ 2 വീക്സിലെ അക്ഷരമുറ്റം പതിപ്പിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനു മുമ്പുള്ള അക്ഷരമുറ്റം പതിപ്പിൽ നിന്നുള്ള എല്ലാ ചോദ്യങ്ങളും ഉൾപ്പെടുത്തി ഒറ്റ വീഡിയോ സബ് ജില്ലയ്ക്ക് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളതൊന്ന് കാണുക. പിന്നെ ഇന്ന് രാവിലെ തന്നെ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫെയറും കൂടെ ഉൾപ്പെടുത്തി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ട് പോകണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ മഹത് വ്യക്തി ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. അഭിഭാഷകനായ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ഉണ്ടായിരുന്ന കാലയളവ് 1893 മുതൽ 1915 വരെ 22 വർഷമാണ് അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിൽ ഉണ്ടായിരുന്നത്. ദക്ഷിണാഫ്രിക്കയിലായിരുന്നപ്പോൾ ഗാന്ധിജിയെ സ്വാധീനിച്ച പുസ്തകങ്ങൾ ഏതെല്ലാമായിരുന്നു? ജോൺ റസ്കിൻ്റെ അൺടു this last end, Leo ടോൾസ്റ്റോയുടെ The Kingdom of God Is Within You, Bible പുതിയ നിയമം. ഈ 3 പുസ്തകങ്ങളാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലായിരുന്നപ്പോൾ സ്വാധീനിച്ചത്. ദക്ഷിണാഫ്രിക്കയിലെ പ്രവർത്തനം ഗാന്ധിജിയുടെ ഏത് പുസ്തകത്തിലാണ് വിവരിച്ചിട്ടുള്ളത്? തെക്കേ ആഫ്രിക്കയിലെ സത്യാഗ്രഹം എന്ന ബുക്കിലാണ് ദക്ഷിണാഫ്രിക്കയിലെ പ്രവർത്തനം ഗാന്ധിജി വിവരിച്ചിട്ടുള്ളത്. ഇന്ത്യക്കാരോടുള്ള വിവേചനത്തിൻ്റെ ഭാഗമായി ഒന്നാം ക്ലാസ് ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്തിരുന്ന ഗാന്ധിജിയെ ഇറക്കിവിട്ട ദക്ഷിണാഫ്രിക്കയിലെ റെയിൽവേ സ്റ്റേഷൻ ഏതായിരുന്നു? Pietermaritzburg railway station. ദക്ഷിണാഫ്രിക്കയിലെ സ്വാതന്ത്ര്യസമര പോരാട്ടങ്ങളുടെ നേതാവായ ഒരാൾ പിൽക്കാലത്ത് പറഞ്ഞത്, നിങ്ങൾ ഒരു മോഹൻദാസിനെ ഞങ്ങളുടെ നാട്ടിലേക്ക് അയച്ചു, ഞങ്ങൾ അദ്ദേഹത്തെ ഒരു മഹാനാക്കി തിരിച്ചയച്ചു. ആരാണ് ഇങ്ങനെ പറഞ്ഞത്? ഉത്തരം നെൽസൺ മണ്ടേല. 1915 ജനുവരി 9-ന് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തിയപ്പോൾ ആദ്യം സന്ദർശിച്ച ഇന്ത്യൻ നേതാവ് ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ചെത്തിയ ഗാന്ധിജി ഗോപാലകൃഷ്ണ ഗോഖലെയെ സന്ദർശിച്ചപ്പോൾ അദ്ദേഹം ഗാന്ധിജിക്ക് നൽകിയ ഉപദേശം എന്തായിരുന്നു? ഇന്ത്യയെപ്പറ്റി പഠിക്കാതെ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര മാർഗത്തെപ്പറ്റി അഭിപ്രായം രൂപീകരിക്കരുത്. ഇത് പ്രകാരം ഗാന്ധിജി ഒരു വർഷത്തോളം ഇന്ത്യ സഞ്ചരിച്ച് മനസ്സിലാക്കുകയായിരുന്നു.
ഗാന്ധിയൻ യുഗം എന്നറിയപ്പെടുന്ന കാലഘട്ടം ഏതാണ്? 1915 മുതൽ 1947 വരെയാണ് ഗാന്ധിയൻ യുഗം എന്നറിയപ്പെട്ട കാലഘട്ടം. ഗാന്ധിജി നേതൃത്വം വഹിച്ച സ്വാതന്ത്ര്യ സമരത്തിലെ മൂന്ന് പ്രധാന പോരാട്ടങ്ങൾ ഏതൊക്കെയായിരുന്നു? 1920-22 നിസ്സഹകരണ പ്രസ്ഥാനം, 1930-31 സിവിൽ നിയമലംഘന പ്രസ്ഥാനം ഉപ്പ് സത്യാഗ്രഹം ഉൾപ്പെടെയുള്ളത്, 1942 ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്ന ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. ഈ മൂന്നെണ്ണമാണ് ഗാന്ധിജി നേതൃത്വം വഹിച്ചത്. നാവിക കലാപം ആരംഭിച്ചത് ഏത് വർഷമാണ്? 1946 മുംബൈയിലാണ് നാവിക കലാപം ആരംഭിച്ചത്. ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് നിയമം പാസാക്കിയത് ഏത് വർഷമാണ്? 1947 ജൂലൈയിലാണ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് നിയമം പാസാക്കിയത്. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഇന്ത്യ മോചിതമായത് ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്കിലും അതിൽ കണ്ടപ്പോൾ ഉൾപ്പെടുത്തിയതേ ഉള്ളൂ. 1947 ഓഗസ്റ്റ് 15. ഇന്ത്യ പ്രഥമ സ്വാതന്ത്ര്യദിനം ഡൽഹിയിൽ ആഘോഷിക്കുമ്പോൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കാതെ ഗാന്ധിജി എവിടെയായിരുന്നു? ബംഗാളിലെ നവഖാലിയിൽ വർഗീയ കലാപം ശമിപ്പിക്കാനുള്ള കഠിന ശ്രമത്തിലായിരുന്നു ഗാന്ധിജി. പ്രഥമ സ്വാതന്ത്ര്യദിന സന്ദേശം ആവശ്യപ്പെട്ട ഓൾ ഇന്ത്യ റേഡിയോ പ്രതിനിധിയോട് ഗാന്ധിജി പറഞ്ഞത് എന്താണ്? സ്വാതന്ത്ര്യത്തിൻ്റെ ദുർഗന്ധം എൻ്റെ നാസാരന്ധ്രങ്ങൾക്കുള്ളിൽ അടിച്ചു തുടങ്ങി. ഇന്ത്യ പാക് വിഭജനമാണ് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത്. ഇന്ത്യ പാക് വിഭജനത്തെ അവസാനം വരെയും എതിർത്ത രാഷ്ട്രീയ നേതാവ് ആരായിരുന്നു? ഉത്തരം മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധി വധിക്കപ്പെട്ടത് ഏത് ദിവസമാണ്? 1948 ജനുവരി 30 വെള്ളിയാഴ്ച വൈകുന്നേരം 5:17-നാണ് അദ്ദേഹം വധിക്കപ്പെട്ടത്. ബിർള ഹൗസിന് മുന്നിലെ പതിവ് പ്രാർത്ഥനാ യോഗത്തിലേക്ക് നടന്നു പോവുകയായിരുന്ന ആ മഹാത്മാവിന് നേരെ ഹിന്ദുത്വ തീവ്രവാദിയായ നാഥുറാം വിനായക് ഗോഡ്സെയാണ് വെടിവെച്ചത്. മജ്ജയും മാംസവുമുള്ള ഇതുപോലൊരു മനുഷ്യൻ ഭൂമുഖത്ത് ജീവിച്ചിരുന്നു എന്ന് വിശ്വസിക്കാൻ ഭാവി തലമുറ ബുദ്ധിമുട്ടും. ഗാന്ധിജി വധിക്കപ്പെട്ടതറിഞ്ഞപ്പോൾ വിശ്വപ്രശസ്ത ശാസ്ത്രജ്ഞൻ പറഞ്ഞതാണ് ഈ വാക്കുകൾ. ആരാണ് അദ്ദേഹം? Albert Einstein.
ഗാന്ധിജിയെപ്പറ്റി എന്റെ ഗുരുനാഥൻ എന്ന കവിത എഴുതിയത് ആരാണ്? വള്ളത്തോൾ നാരായണമേനോന്റെ കവിതയാണ് എന്റെ ഗുരുനാഥൻ. ജി ശങ്കരക്കുറുപ്പ് മഹാത്മാഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലമായ രാജ്ഘട്ട് സന്ദർശിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് അനുഭവപ്പെട്ട ആത്മീയവും മാനസികവുമായ നീറ്റലുകളെക്കുറിച്ചുള്ള കൃതിയാണ് രാജഘട്ടത്തിൽ. ആരമ്മേ ഗാന്ധി എന്ന കവിത എഴുതിയത് ആരാണ്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിന്റേതാണ് ആരമ്മേ ഗാന്ധി. അയിത്തത്തിൽ എരിഞ്ഞടങ്ങിയവർക്ക് ജീവിത വെളിച്ചം നൽകിയ ഗാന്ധിജിയെ ഓർമ്മിപ്പിക്കുന്ന വൈലോപ്പിള്ളിയുടെ കവിത ഏതാണ്? ഹരിജനങ്ങളുടെ പാട്ടിലൂടെ. ഗാന്ധിജിയുടെ കർമ്മവഴികളെപ്പറ്റി എഴുതിയ വയലാറിന്റെ ആദ്യ കാവ്യസമാഹാരം ഏതാണ്? പാദമുദ്ര. 1946-ലാണ് ഇത് രചിച്ചത്. വെടിയുണ്ടകൾക്കൊന്നും വകവരുത്താൻ കഴിയാത്ത മഹാത്മാവിന്റെ, അതായത് ഗാന്ധിജിയുടെ മഹത്വത്തെ ഉയർത്തിപ്പിടിക്കുന്ന വയലാറിന്റെ കവിത ഏതാണ്? ആ സന്ദേശം. ഗാന്ധിവധം തീപ്പൊരിയായി കരളിൽ നീറും എന്ന് പറഞ്ഞ കവയിത്രി ആരാണ്? ബാലാമണിയമ്മ. അടിമച്ചോറിൻ രുചി നുണഞ്ഞു ഉറങ്ങിയവർക്ക് ഉടവാൾ ഊരിത്തന്ന വീരനാണ് ഗാന്ധിജിയെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? സുഗതകുമാരി. ഗാന്ധിജിയെപ്പറ്റി കൂപ്പിയ കൈകൾക്ക് നേരെ തോക്കുമായി എത്തിയവർക്കു നേരെയുള്ള വിമർശനവുമായി ബന്ധപ്പെട്ടുള്ള യൂസഫ് അലി കേച്ചേരിയുടെ കവിത ഏതാണ്? ഒക്ടോബർ. വർത്തമാനകാലത്തെ ഗാന്ധി നിന്ദ തുറന്നു കാട്ടുന്ന കവിതയായ ഗാന്ധിയും ഗോഡ്സെയും രചിച്ചത് ആരാണ്? NV Krishna Warrier. ലോക മാനസികാരോഗ്യ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഒക്ടോബർ 10-നാണ് ലോക മാനസികാരോഗ്യ ദിനം. 2025-ലെ മാനസികാരോഗ്യ ദിനമായ ഒക്ടോബർ 10-ന്റെ സന്ദേശം എന്താണ്? ദുരന്തങ്ങളിലും അടിയന്തര ഘട്ടങ്ങളിലും മാനസികാരോഗ്യ സേവനം ലഭ്യമാക്കുക എന്നതാണ് 2025-ലെ മാനസികാരോഗ്യത്തിന്റെ പ്രമേയം. ലോക തപാൽ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഒക്ടോബർ 10-നാണ് ലോക തപാൽ ദിനമായി ആചരിക്കുന്നത്. ഒക്ടോബർ 9 ദേശീയ തപാൽ ദിനമായി ആചരിക്കുന്നത് എന്ന് മുതലാണ്?
1874 സ്വിറ്റ്സർലൻഡിൽ ആരംഭിച്ച രാജ്യാന്തര തപാൽ യൂണിയന്റെ യൂണിവേഴ്സൽ പോസ്റ്റൽ യൂണിയൻ ആഹ്വാനപ്രകാരം സംഘടനയുടെ വാർഷിക ദിനമായ ഒക്ടോബർ 9 തപാൽ ദിനമായി 1969 മുതലാണ് ആചരിച്ചു വരുന്നത്. 2025-ലെ തപാൽ ദിനത്തിന്റെ പ്രമേയം എന്ത്? ജനങ്ങൾക്കായുള്ള പോസ്റ്റ്, പ്രാദേശിക സേവനം ആഗോളതലത്തിൽ എത്തിച്ചേരുക. Post for people, local service, global reach. ലോകത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പോസ്റ്റ് ഓഫീസ് എവിടെയാണ്? ഹിമാചൽ പ്രദേശിലെ ഹിക്കിമിലാണ്. 4700 മീറ്റർ ഉയരത്തിലാണ് ഈ പോസ്റ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. 1947 നവംബർ 21-ന് സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യം പുറത്തിറങ്ങിയ തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്തിരുന്നത് എന്തായിരുന്നു? ദേശീയ പതാകയുടെ ചിത്രവും ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യവും. ഏഷ്യയിലെ ആദ്യത്തെ സ്റ്റാമ്പായിട്ട് അറിയപ്പെടുന്നത് ഏതാണ്? 1852-ൽ ഇന്ത്യയിൽ പുറത്തിറങ്ങിയ സിന്ധ് ഡാക്കാണ് ഏഷ്യയിലെ ആദ്യത്തെ സ്റ്റാമ്പ്. ലോകത്ത് ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഏക വ്യക്തി ആര്? മഹാത്മാഗാന്ധി. സ്റ്റാമ്പിൽ ഇടം നേടിയ ആദ്യത്തെ മലയാളി ആരായിരുന്നു? ശ്രീനാരായണ ഗുരു. തപാൽ സ്റ്റാമ്പിൽ ഇടം നേടിയ ആദ്യത്തെ മലയാളി വനിത ആരാണ്? അൽഫോൺസാമ്മ. തപാൽ സ്റ്റാമ്പിനെ കുറിച്ചുള്ള പഠനം, തപാൽ സ്റ്റാമ്പ് ശേഖരണം എന്നിവ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഫിലാറ്റലി. കിങ് ഓഫ് ഹോബി എന്നറിയപ്പെടുന്ന വിനോദം ഏത്? സ്റ്റാമ്പ് ശേഖരണത്തെയാണ് കിങ് ഓഫ് ഹോബി എന്ന് അറിയപ്പെടുന്നത്. പിന്നിന്റെ പൂർണ്ണരൂപം എന്താണ്? പോസ്റ്റൽ ഇൻഡെക്സ് നമ്പർ എന്നതാണ് പിന്നിന്റെ പൂർണ്ണരൂപം. ആറക്ക നമ്പറാണ് ഈ പിന്നിൽ ഉള്ളത്. പിന്നിനെക്കുറിച്ച് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ. ആറക്ക നമ്പറാണ്. ആദ്യത്തെ നമ്പർ സംസ്ഥാനത്തെയും 2 3 നമ്പർ മേഖലയെയും ഉപമേഖലകളെയും സൂചിപ്പിക്കുന്നു. രാജ്യത്ത് 9 പോസ്റ്റൽ മേഖലകളാണുള്ളത്. അതിൽ കേരളത്തിലും തമിഴ്നാട്ടിലുമാണ് 6 തുടങ്ങുന്ന പിൻകോഡുള്ളത്. 691508 അങ്ങനെയൊക്കെ പറഞ്ഞത് അത് എന്റെ നാട്ടിലെയാണ്. അങ്ങനെ 6 തുടങ്ങുന്നത് കേരളത്തിലും തമിഴ്നാട്ടിലുമാണെന്ന് ഓർത്ത് വയ്ക്കുക. അടുത്തത്, തേനീച്ചകൾ ഒരു സെക്കൻഡിൽ എത്ര തവണയാണ് ചിറകടിക്കുന്നത്? 200 തവണയാണ് തേനീച്ചകൾ ഒരു സെക്കൻഡിൽ ചിറകടിക്കുന്നത്.
വ്യക്തിപരമായ നേട്ടത്തിനോ പ്രശസ്തിക്കോ അല്ലാതെ സാമൂഹ്യ നന്മയ്ക്കോ നിഷേധിക്കപ്പെട്ട നീതിക്കോ വേണ്ടി കോടതികളിൽ നടത്തുന്ന വ്യവഹാരങ്ങൾ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? പൊതു താൽപ്പര്യ ഹർജി. പൊട്ടിപ്പുറത്തും ശീബോധി അകത്തും എന്ന ചൊല്ല് ഏത് മലയാള മാസവുമായി ബന്ധപ്പെട്ടതാണ്? കർക്കിടക മാസം. വരിക വരിക സഹചരേ എന്ന് തുടങ്ങുന്ന മാർച്ച് ഗാനം ഏത് സമരവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? 1930-ലെ ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട മാർച്ച് ഗാനമാണ് വരിക വരിക സഹചരേ എന്നുള്ളത്. തേനീച്ച ദിനമായിട്ട് ആചരിക്കുന്നത് ഏത് ദിനമാണ്? ഓഗസ്റ്റ് 16-നാണ് തേനീച്ച ദിനമായിട്ട് ആചരിക്കുന്നത്. ഇന്ത്യയിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന എന്തിന്റെ ഇനമാണ് റിയോ ഡി ജനീറോ? ഇഞ്ചിയുടെ ഇനമാണ് റിയോ ഡി ജനീറോ. അടുത്ത ലാസ്റ്റ് ചോദ്യമാണ്. തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിലെ ദളവയായിരുന്ന ആളാണ് വേലായുധൻ ചെമ്പകരാമത്തമ്പി. ഇദ്ദേഹത്തെ നാം അറിയപ്പെടുന്നത് മറ്റൊരു പേരിലാണ്. ഏതാണ് ആ പേര് എന്നതാണ് ചോദ്യം. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ ഇട്ട വീഡിയോകളിലെല്ലാം എല്ലാ കൂട്ടുകാരും കമൻറ്റ് ചെയ്ത് ശരിയുത്തരമാണ് പറഞ്ഞത്. തെറ്റ് പറഞ്ഞവരുടെയെല്ലാം ഞാൻ അവിടെ തന്നെ തിരുത്തിയിട്ടുണ്ട്. ഇവരെ എല്ലാവരെയും കൂടെ ഒരു വീഡിയോയിൽ പേര് വിളിക്കുക എന്നുള്ളത് നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് ഞാനിന്ന് ആരെയും പേര് വിളിക്കാഞ്ഞത്. സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും നന്ദിയുണ്ട്. തുടർന്നും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളെ നടക്കാനിരിക്കുന്ന അക്ഷരമുറ്റത്തിലേക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ സബ് ജില്ലയ്ക്ക് മുന്നേ ഉള്ള ഒരു ഒറ്റ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ സബ് ജില്ല അക്ഷരമുറ്റം പതിപ്പി എന്നുള്ളത് അത് നിങ്ങൾ കാണണം. രാവിലെയുടെ കറണ്ട് അഫെയർ കാണണം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.